ഞങ്ങൾ അവിടെ പുളിഞ്ചോട് പോവാ. ഇത് കൊണ്ട് ഡംപ് ചെയ്യാൻ പോവാ കേട്ടോ. സാധനം ഡംപ് ചെയ്യാൻ വേണ്ടി പോവാ. വരുന്നോ?
ആ, ഞാനും വരാം.
ഏ? വരുന്നോ? ഇത് അവിടെ നമ്മള് ഇത് ഡംപ് ചെയ്ത് റെഡിയാക്കിയിട്ടേ നാളെ ഇതൊരു വളമായിട്ട് വരും. സംഭവം ഇത് റെഡിയാക്കാൻ വേണ്ടി പോവാ. ഞങ്ങൾ അങ്ങോട്ട് പോവാ. ആ, വരുന്നുണ്ടേ കയറിക്ക് വാ. കയറിക്കോ. ഇപ്പുറത്ത് കയറി, ഇപ്പുറത്തൂടെ കയറി. ആ, പിടിച്ചിരിക്കാൻ പറ്റുമോ? വിട്ടോ, വണ്ടി വിട്ടോ.
നമ്മുടെ കമ്പനിയിലാണ് ഉള്ളത്.
ഇതിനകത്തോട്ട് മറിക്കട്ടെ.
ഞാൻ ഈ വേസ്റ്റ് സാധനങ്ങളെല്ലാം കൂടെ ഇതിനകത്തേക്ക് നമ്മൾ മറിക്കുകയാണ്. ഇത് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വളമായിട്ട് വരും.
അതെ.
ആ, ഇതാണ് നമ്മുടെ ഫുഡ് വേസ്റ്റ് നമ്മള്
നമ്മളിപ്പോ ആ പേപ്പർ പൊതിയായിട്ടാണ് കൊണ്ടുവന്ന് ഇതിലേക്ക് ഇട്ടത്.
ഇട്ടത്.
ആ സാധനത്തിന് അത്രയും ബൾക്കായിട്ട് വരുന്ന സാധനത്തിന്റെ ആ ക്വാണ്ടിറ്റി കുറക്കാൻ അപ്പൊ ഇത് നമുക്ക് നമ്മുടെ ഒരു ബിന്നിലേക്ക് ഇട്ട് ഇനോക്കുലം കൂടി ഇട്ടാലും 30 ദിവസം കൊണ്ട് നമുക്ക് കമ്പോസ്റ്റ് ആയിട്ട് കിട്ടും.
കുറഞ്ഞു.
ഇതല്ലെങ്കിൽ ഈ പേപ്പർ ഇത്രയും ഇലകൾ നമ്മൾ എവിടെ കൊണ്ടുപോയി ഒന്നെങ്കിൽ കുഴിച്ചു മൂടിയോ വലിച്ചെറിയോ ചെയ്യാനേ പറ്റുള്ളൂ.
തീർച്ചയായും.
പുറത്തുനിന്ന് ഇപ്പൊ നമ്മുടെ സ്ഥാപനത്തിൽ എടുക്കുന്നത് നടക്കില്ല.
എല്ലായിടത്തും.
അപ്പൊ പുറത്തുനിന്ന് വരുന്ന ഈ വേസ്റ്റിനെ നമ്മുടെ ഒരു പഞ്ചായത്തിൽ അതിനെന്തെങ്കിലും ഒരു, അത് നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ്?
അതെ, തീർച്ചയായിട്ടും ഇത് നല്ലൊരു അഭിപ്രായമാണ്. എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലത്തുള്ള ഈ കമ്പനികളിൽ ഇങ്ങനെ ഈ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വേസ്റ്റ് മാലിന്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് വളമായിട്ട് മാറുകയും ചെയ്യും. ഇതിന്റെ ക്വാണ്ടിറ്റി വളരെ കുറയുകയും ചെയ്യും. പല വീടുകളിലും ഇപ്പം വേസ്റ്റ് മാലിന്യ കൂമ്പാരം പോലെ കിടക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ ജോലി ചെയ്യുന്ന മേഖലയിലാണ്, ടൂറിസം മേഖലയാണ്. പല സ്ഥലങ്ങളിലും ഈ വേസ്റ്റ് കൂമ്പാരമായിട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. അവിടേക്ക് ഇത് ഏറ്റവും ആപ്റ്റായ സാധനമാണ്. കാരണം ഇത് ഇനി ഞാനിത് ഇപ്പൊ ഇത് ഞാനിത് കണ്ടിരിക്കുകയാണ്. ഇനി ഞാനും ഇത് അവിടെ ചെന്ന് പറയും. കാരണം അവിടെ ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ളൊരു മെഷീനിലൂടെ ഇത് പ്രവർത്തിപ്പിച്ച് നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്, വളം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ കണ്ടിരിക്കുക. ക്വാണ്ടിറ്റിയും കുറയ്ക്കാം തീരെ. അതെ അതെ, നമ്മൾ 10 കിലോ സാധനം ഇട്ടപ്പോൾ അതിനകത്ത് ഉണ്ടായ 1 കിലോ സാധനമാണ് വരുന്നത്. അത്ര ക്വാണ്ടിറ്റി കുറഞ്ഞു. അത് വളമായിട്ട് വരുമ്പം അത് ഒരു അര കിലോ ആയിട്ടാണ് കുറയുന്നത്. അപ്പൊ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇത്. ടൂറിസം മേഖലയ്ക്ക്, ഞങ്ങളുടെ മേഖല ടൂറിസം മേഖലയാണ്. ഇഷ്ടംപോലെ ആൾക്കാർ വന്നു പോകുന്നതാണ്. ഫുഡിന്റെ വേസ്റ്റുകളും അല്ലാത്ത വേസ്റ്റുകളൊക്കെ ഓരോ സ്ഥലങ്ങളിൽ കുന്നുകൂടി കിടക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കത് വളമാക്കി മാറ്റിയെടുക്കാൻ പറ്റും.
ഇത് നമ്മൾ ഇടുന്ന സ്ഥലം ഇവിടെ ഒരു ബിന്ന് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ കൃഷി ചെയ്തെടുത്തിട്ട്
ആ, കൃഷി ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഇടുകയാണ് അല്ലേ?
നമ്മളുടെ പച്ചക്കറികളിൽ നിന്നൊക്കെ വരുന്ന വേസ്റ്റാണ്.
ആ ആ ആ
ഇപ്പൊ കമ്പോസ്റ്റ് ആയി ഇവിടെ നിന്നിട്ട് എനിക്ക് എന്തെങ്കിലും സ്മെല്ല് വരുന്നുണ്ട്.
ആ, ഇല്ല.
സാധാരണ ഈ മാലിന്യം ഇടുന്നിടത്ത് നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഇനോക്കുലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് സ്മെല്ല് ഉണ്ടാവത്തില്ല, പുഴുക്കം ഉണ്ടാവത്തില്ല.
അങ്ങനെ.
അപ്പൊ നമ്മൾ അതുപോലെ കൃഷി ചെയ്തിട്ട് ആ വേസ്റ്റിനെ നമ്മൾ ഈ പറഞ്ഞ ഈ ബിന്നിലിടും. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അടുത്ത അപ്പം 30 ദിവസം കൊണ്ട് ഇത് കമ്പോസ്റ്റ് ആകുമ്പോൾ ഇത് മാറ്റി നമുക്ക് വീണ്ടും ഇതിനകത്ത് വേസ്റ്റ് ഇട്ട് നമുക്ക് കമ്പോസ്റ്റ് ആക്കാം.
അടുത്തതിനകത്തിടും. അപ്പൊ ഇത് കൂടുതലായിട്ടും ഈ നമ്മളിത് ഉപയോഗിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? കൂടുതലും നമുക്ക് വെജിറ്റബിൾ പച്ചക്കറിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
കർഷകരിപ്പോ വളമൊക്കെ പുറത്തുനിന്ന് ഒരുപാട് കൊടുത്താൽ മേടിക്കും.
വാങ്ങിക്കുക. അത് ജൈവവളം ഇല്ല, ജൈവവളം അല്ല, നമ്മൾ രാസവളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് നമ്മുടെ ഇവിടെ തന്നെ ഇത് ഉത്പാദിപ്പിച്ചെടുക്കാന്നുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള പച്ചക്കറിയുടെ ഇത് നമുക്ക് കുറക്കാൻ പറ്റും. പഴയ ഒരു കാർഷിക സംസ്കാരം നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ല.
തീർച്ചയായിട്ടും ഏറ്റവും നല്ലൊരു കാര്യമാണ്.